എറണാകുളം പറവൂരിനടുത്തെ ചേന്നമംഗലം എന്ന ഗ്രാമത്തിലെ പാലിയം കൊട്ടാരം. അവിടെയാണ് മലയാളത്തിന്റെ ഭാവഗായകൻ ജനിച്ചു വളർന്നത്. അവിടത്തെ സുഭദ്ര കുഞ്ഞമ്മയുടെ അഞ്ചു മക്കളിൽ മൂന്നാമത്തവനായിരുന്നു ജയചന്ദ്രൻ. അച്ഛൻ തൃപ്പൂണിത്തറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാനും. എന്നാൽ കൊട്ടാരത്തിലെ വാഗം വെപ്പിൽ കിട്ടിയതുമായി ഇരിങ്ങാലക്കുടയിലേക്ക് പോയ ജയചന്ദ്രന്റെ കുടുംബത്തിന് പിന്നെ ഉഗ്രപ്രതാപങ്ങളും സമ്പത്തുകളുമെല്ലാം നഷ്ടപ്പെടുകയായിരുന്നു. പണ്ട് കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പാലിയത്തച്ചന്മാർ. അവരുടെ വീടുകൾ കോവിലകം അല്ലെങ്കിൽ കൊട്ടാരം എന്ന പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. ചേന്നമംഗലം, വൈപ്പിൻ, തൃശൂരിലെ ചില ഭാഗങ്ങളെല്ലാം ഭരിച്ചിരുന്ന കേരളത്തിലെ ഒരു നായർ മേനോൻ വിഭാഗത്തിന് നൽകിയിരുന്ന പേരായിരുന്നു പാലിയത്തച്ചൻ. അതായത് ഒരു രാജകുടുംബത്തിന് നൽകിയ പേരാണ് പാലിയത്തച്ചൻ എന്ന് ചുരുക്കം. 1632 മുതൽ 1809 വരെ കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാർ. അന്നിവർ സ്വത്തിലും സമ്പത്തിലും രാജാവിനു പിന്നിൽ രണ്ടാമതായിരുന്നു. ആ കാലത്ത് വിവിധ പ്രദേശങ്ങൾക്കിടയിൽ വ്യാപാരയുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും അന്നത്തെ പാലിയത്തച്ചൻ ഡച്ചുകാർക്ക് സഹായ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പാലിയത്തച്ചന്റെ സേവനങ്ങളെ മാനിച്ച് ഡച്ചുകാർ ചേന്നമംഗലം ഒരു കെട്ടിടം പണിതു കൊടുക്കുകയും രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായി മാറ്റുകയും ചെയ്തു. ഇവിടെ വെച്ച് നിരവധി രാഷ്ട്രീയവും ഭരണപരവുമായ തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കെട്ടിടം ഡച്ചു കൊട്ടാരം എന്ന പേരിലും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ നിർണായക പങ്കുവഹിക്കുന്നവരാണ് പാലിയത്തച്ചന്മാർ. പിന്നീട് പാലിയത്തച്ചന്മാർ വേലുത്തമ്പി ദളവയുമായി ചേർന്ന് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട പാലിയത്തച്ചൻ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങിയതോടെ ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ മദ്രാസിലേക്ക് നാടുകടത്തി. അവിടുത്തെ ജയിലിൽ 12 വർഷവും ബോംബെയിൽ 13 വർഷവും തടങ്കലിലായിരുന്നു. പിന്നീട് ബനാറസിൽ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. കൊച്ചി രാജാവിന്റെ അവസാന പ്രധാനമന്ത്രിയായിരുന്നു പാലിയത്ത് ഗോവിന്ദൻ അച്ചൻ. മറ്റൊരു പ്രധാന അച്ഛനായിരുന്നു കോമിയച്ചൻ. ഒന്നാമൻ പോർച്ചുഗീസുകാർക്കെതിരായ പോരാട്ടത്തിൽ ഡച്ചുകാരെ പിന്തുടച്ചതിന് ഇദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെ മാനിച്ചാണ് ചേന്നമംഗലത്ത് ഈ കൊട്ടാരം പണിതു നൽകിയത്. ഈ കൊട്ടാരത്തിലെ ഇളമുറക്കാരിയായിരുന്നു പി ജയചന്ദ്രന്റെ അമ്മ സുഭദ്ര കുഞ്ഞമ്മ. അതുകൊണ്ടുതന്നെ ഈ കൊട്ടാരത്തിന്റെ സമൃദ്ധിയിലായിരുന്നു ജയചന്ദ്രന്റെ കുട്ടിക്കാലം. അച്ഛൻ തൃപ്പൂണിത്തറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാനും. അദ്ദേഹത്തിന് 250 രൂപയോളം പ്രിവ്യൂ പേഴ്സായി ഗവൺമെന്റിൽ നിന്നും അന്ന് പണം ലഭിച്ചിരുന്നു. അക്കാലത്ത് അത് വളരെ വലിയ സംഖ്യയായിരുന്നു. അത് മുഴുവൻ അച്ഛൻ അമ്മയെയാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം മറ്റൊന്നും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. മനസ്സു മുഴുവൻ സംഗീതത്തിന്റെയും യാത്രകളുടെയും ലോകത്തായിരുന്നു. തറവാട്ടിലായിരുന്നു ജയചന്ദ്രന്റെ ആദ്യകാലത്തെ താമസം. വലിയ കൂട്ടുകുടുംബം, വലിയ എട്ടുകെട്ടും നടുമുറ്റവുമുള്ള മാളിക. ആ വലിയ കൂട്ടുകുടുംബത്തിൽ അച്ഛനും അമ്മയും അഞ്ചു മക്കളും മാത്രമല്ല ഒരുപാട് ബന്ധുക്കളും കൂടെ താമസിച്ചിരുന്നു. പാലിയത്ത് ഒന്നിനുമൊരു കുറവുമുണ്ടായിരുന്നില്ല.
വടക്കിനിയിലെ ഊട്ടുപുരയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും രണ്ട് പന്തലിലാണ് ചോറ് വിളമ്പുക. രാവിലെ നല്ല പുത്തരിക്കഞ്ഞി. ഓട്ടുകിണ്ണത്തിൽ ആവി പറക്കുന്ന കഞ്ഞിയിലേക്ക് വെണ്ണ കോരിയിട്ട് തൈരും തൊട്ടുകൂട്ടാൻ ഉപ്പിലിട്ടതും. പിന്നെ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ പുഴുക്കും. ഉച്ചയ്ക്ക് ഇലയിട്ടൂണാണ്. ഉപ്പിലിട്ടതും പപ്പടവും നാലഞ്ചു കൂട്ടം കറികളുമൊക്കെയുണ്ട്. മുറ്റവും വളപ്പിനു ചുറ്റുമുള്ള വലിയ തൊടികളും മരത്തണലുകളുമൊക്കെ കളിയിടങ്ങളായിരുന്നു. ചുവപ്പും മഞ്ഞയും നിറങ്ങളുള്ള പട്ടുകോണകങ്ങളുടുത്ത് കുട്ടികൾ മുറ്റത്തും വരാന്തയിലും തൊടിയിലുമൊക്കെ പാറിപ്പറന്നു കളിക്കും. പറമ്പിൽ സർപ്പക്കാവുമുണ്ട്. പാലിയത്ത് വക 7 കുടുംബക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ഉത്സവവും തറവാട്ട് ആനകളെയൊക്കെ ആ സമയത്ത് എഴുന്നള്ളിക്കും. ഇടയ്ക്കിടെ മാത്രമേ അച്ഛൻ തൃപ്പൂണിത്തുറയിലെ സ്വന്തം കൊട്ടാരത്തിലേക്ക് പോകുമായിരുന്നുള്ളൂ. വീട്ടുകാര്യങ്ങളിലൊന്നും ഇടപെട്ടിരുന്നില്ല. പിന്നീട് തറവാട് ഭാഗത്തിൽ അമ്മയ്ക്ക് ഇരിങ്ങാലക്കുട പാലിയം ലഭിച്ചപ്പോൾ ജയചന്ദ്രന്റെ കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറുകയായിരുന്നു. പിന്നീടാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ആലുവയിലെ വാടക വീട്ടിലേക്ക് താമസം മാറിയത്. പിന്നീട് തന്റെ സംഗീതം കൊണ്ടാണ് അദ്ദേഹം സമ്പാദ്യങ്ങളെല്ലാം നേടിയെടുത്തതും. ഇന്ന് ഈ പാലിയം കോവിലകം മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്ട് ആണ്.